എൻ്റെ ഈ short film Janakikadu police station എന്ന ഷോർട്ട് ഫിലിം എന്തായാലും ഇത് കാണുമ്പോൾ നൂറ് ശതമാനം ഒരു മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ചെറുപ്പക്കാർ എന്തായാലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തലാക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അ- അത്രമാത്രം ഒരു ആഴത്തിലുള്ള ഒരു സ്റ്റോറി തന്നെയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അതിലൊരു വിശ്വാസം എനിക്കുണ്ട്. ഒരു കുട്ടിയെങ്കിലും നന്നായാൽ അതിൻ്റെ ക്രെഡിറ്റ് എനിക്കല്ലേ. ഒന്നും ആവശ്യപ്പെട്ടില്ല. കാരണം കഥയിൽ ഒന്നും കഥ ആ, പോലീസ് ഓഫീസർമാരൊന്നും അതിനെപ്പറ്റി യാതൊരു എനിക്ക് എൻ്റെ പൂർണ്ണ എൻ്റെ ഉത്തരവാദിത്തം കൂടി തന്നെ മാത്രമാണ് ഞാൻ ഈ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിരിക്കുന്നത്.
ബാലാജിയുടെ ഏഹ്, ഒത്തിരി പോലീസ് വേഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു പോലീസ് വേഷം കണ്ടിട്ട് ആള് അതിനകത്തൊരു തറവാണ്, അല്ലെങ്കിൽ ആള് ചെയ്യാൻ പെട്ടെന്ന് ആൾക്ക് പറ്റും.
അല്ല, ബാലാജിനെ സംബന്ധിച്ചിടത്തോളം ബാലാജി ഞാൻ തമ്മിൽ ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്. ഞങ്ങൾ അത്രയും എനിക്കിഷ്ടമാണ് ബാലാജി. ബാലാജി ഒരു ബെസ്റ്റ് ആക്ടറാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ്. കാരണം ബാലാജി ഇതിൽ അഭിനയിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം ഞാൻ കൊണ്ടുവന്ന പുതുമുഖം നടനാണ് ഏഹ്, സലീം ഖാൻ. അപ്പോൾ സലീം ഖാൻക്ക് എന്തെങ്കിലും കുറവ് ഉണ്ടെങ്കിൽ അത് ബാലാജി കൂടി അത് നേത്താന്നുള്ള രീതിയിൽ തന്നെയാണ് ബാലാജിനെ ഞാൻ സലീം ഖാനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ തിരഞ്ഞെടുത്തതിൽ ഏറ്റവും വലിയ രണ്ട് വ്യക്തികളാണ് സലീം ഖയും ഈ പറഞ്ഞ ബാലാജി.
പക്ഷെ അവസാനം വന്നപ്പോഴത്തേക്ക് സലീം ഖാ നമ്മളെക്കാളൊക്കെ മുകളിൽ അടിപൊളിയായി. സലീം ഖാ ഗം- തമാശ പറഞ്ഞല്ല, നമ്മൾ ആദ്യം ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ കലന്തൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഞാൻ പറഞ്ഞു കലന്തൻ ഇത് ആരായി ജോർജ്? പറഞ്ഞു അതുണ്ട്, ഞാനൊരു ഒരാളെ അവതരിപ്പിക്കും, ഞെട്ടും നിങ്ങളെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു സംഭവം കുട്ടേട്ടൻ വരുമായിരിക്കും, ഏഹ് അല്ലെങ്കിൽ സിദ്ദിഖേട്ടൻ വരുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ അവസാനം അവതരിപ്പിച്ചു ഇദ്ദേഹം. അപ്പം ഞാൻ പറഞ്ഞു ഇദ്ദേഹം ആ, ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. പക്ഷേ വളരെ ഗംഭീരമായിട്ട് അദ്ദേഹം ഡബ്ബിങ് നിങ്ങളല്ലേ ചെയ്തത്? ഡബ്ബിങ് അപ്പം അത് ഇപ്പം ഞാൻ പറഞ്ഞു ഇക്ക തന്നെ ഡബ് ചെയ്യണം, കാരണം അത് പുള്ളിക്കൊരു എറണാകുളം ആലുവ പരിപാടി സ്ലാങ്ങൊക്കെ ഉണ്ട്, വളരെ നാച്ചുറലായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും നന്നായി, എന്തായാലും ഇതൊരു it's A എന്താണ് വർത്ത് വാച്ചിങ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് തന്നെ അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ടോഷിനോട് ഞാൻ ഇതിൽ അഭിനയിക്കാൻ വേണ്ടി വിളിച്ചപ്പം അപ്പോൾ ടോഷി ചോദിച്ചു, ടോ മൂവിയാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു മൂവി പോലത്തെ ഒരു സിനിമയാണ്, ഷോർട്ട് ഫിലിമാണോ? അപ്പോൾ പുള്ളിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ പുള്ളി ഇത് അഭിനയിച്ച് സീന് കണ്ടപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വന്നിട്ട് പറഞ്ഞു, നീ ഇതോടെ രക്ഷപ്പെടും, നോക്കാം.
അതെ, ഈ ഒരു ആ, ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ആദ്യമേ ഒരു സ്നേഹം അറിയിക്കട്ടെ. ഈ വർക്കിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ കാണുന്നവർ തന്നെയാണ് ഇതിനെ ഒരു വിലയിടേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തുള്ള സ്നേഹവും ആ, സന്തോഷവും ഒക്കെ ആഗ്രഹിക്കുന്നു. Thank you.
വിശേഷങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ബഷീർക്ക എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ളൊരു വ്യക്തിത്വമാണ്.
അങ്ങനെയാണ് ഞങ്ങളുടെ ആദ്യത്തെ സിനിമ അദൃശ്യം എന്നൊരു സിനിമ. അതിൻ്റെ കഥ വന്ന് പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വളരെ മനോഹരമായിട്ട് ഈ ജാനകിക്കാട്ടിൽ വെച്ച് തന്നെയാണ് എൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. അതും വലിയൊരു പ്രത്യേകതയാണ്. ആ സിനിമ അവിടെ മമ്മൂക്കയുടെ പേജിലൂടെയാണ് റിലീസ് ചെയ്തത്. മമ്മൂക്കയൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയായിരുന്നു. ഞാൻ അന്നും ബഷീറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇനി ഷോർട്ട് ഫിലിം ചെയ്യേണ്ട, ഒരു സിനിമ ചെയ്യൂ എന്ന്. വീണ്ടും ബഷീർക്ക് സിനിമ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ഷോർട്ട് ഫിലിം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു വൻ വിജയമാവട്ടെ. അതിനുശേഷം ബഷീർക്കൊക്കെ ഒരു നല്ല സിനിമ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അതെ, അത് എന്നെ വിളിക്കാൻ വിളിച്ചില്ലെങ്കിൽ ബോംബിടില്ലേ. ഒരു മനോഹരമായ കഥ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതെന്നോട് ഒരിക്കൽ പറഞ്ഞിരുന്നു. അതിൻ്റെ ടൈറ്റിൽ തന്നെ മനോഹരമായ ടൈറ്റിലാണ്. ആ സിനിമയൊക്കെ നടന്നു കഴിഞ്ഞാൽ വലിയൊരു ആ, അഭിപ്രായമുള്ള സിനിമയായിട്ട് മാറുമെന്നെനിക്ക് പ്രതീക്ഷയുണ്ട്. എന്തായാലും ജാനകിക്കാടിനും ജാനകിക്കാടിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇതൊരു വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരൊറ്റ കാര്യം മാത്രമേ ഞാൻ പറയാം. N H R S C എഫിന് ഈ ഫിലിമുമായി അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഫിലിമിനോട് ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ ഈ സംഘടനയെ സംബന്ധിച്ച് വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണിപ്പോൾ. കഴിഞ്ഞ മൂന്ന് ഷോർട്ട് ഫിലിമിൽ ഞങ്ങൾ പങ്കാളികളായി. അതിൽ ഞങ്ങളൊക്കെ വളരെ സ്നേഹത്തോടെ അല്ലെങ്കിൽ ഞങ്ങളൊരു ബ്രദറിനെ പോലെ കാണുന്ന ഒരാളാണ് കലന്തൻ. ഞങ്ങൾ കലന്തെന്ന് വിളിക്കുക, കലന്തൻ ബഷീർ എന്ന് പോലും വിളിക്കില്ല, കലന്തെന്ന് വിളിക്കുക. അത്രയും അടുപ്പവും സ്നേഹവും ഞങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ അല്ലെങ്കിൽ അദ്ദേഹം പങ്കാളികളായ ഒരു സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾക്കും കൂടി പങ്കാളികളായി ചേരാൻ വന്നതിൽ അല്ല ആ ഒരു നിമിഷം ഞങ്ങൾക്ക് എന്നും അഭിമാനിക്കാൻ കഴിയുന്നതാണ്. ഞാൻ കൂടുതൽ സംഘടനയെ സംബന്ധിച്ച് ഞങ്ങളുടെ ചെയർമാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഒന്നും പറയുന്നില്ല. നന്ദി, നമസ്കാരം.
വേദിയിൽ എൻ്റെ പ്രിയപ്പെട്ട N H R S C എഫിൻ്റെ national vice president Shri Kalanthan Basheer, N H R S C എഫിൻ്റെ നാഷണൽ ഡയറക്ടർ ശ്രീ ജോഷി, നമ്മുടെ എല്ലാ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ സലീം, അതുപോലെ തന്നെ ബാലാജി, മറ്റു സ്നേഹം നിറഞ്ഞ ഈ ഹാളിലെ സഹൃദയരെ, N H R S C എഫിൻ്റെ ബാനർ അല്ലെങ്കിൽ N H R S C F produce ചെയ്ത Janakikadu police station എന്ന് പറയുന്ന സിനിമ അല്പസമയത്തിനകം ഈ ഹാളിൽ വെച്ച് എറണാകുളം എം പി ശ്രീ ഹൈബി ഈഡൻ റിലീസ് ചെയ്യുന്നതാണ്.
ഈ സിനിമ ഈ രൂപത്തിൽ ഈ യാഥാർത്ഥ്യത്തിലാക്കിയിട്ടുള്ള ഇതിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ശ്രീ കലന്തൻ ബഷീറാണ്. അദ്ദേഹം ഇതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചു. എനിക്ക് വളരെ ഇഷ്ടം തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റുകളൊക്കെ തന്നെ വളരെ സക്സസ് ആയിരുന്നു. കാരണം ലഹരിക്കെതിരെ ഞങ്ങളൊരു പോരാട്ടത്തിലാണ് N H R S C F. അതിന് ഇത്രമാത്രം അത് ഒരു ബോധവൽക്കരണം നടത്തുന്ന സിനിമകളുമായി രംഗത്ത് വന്നിട്ടുള്ളത് കലന്തൻ ബഷീറാണ്. ആദ്യത്തെ സിനിമ കുട്ടി യോദ്ധാവ്, ഇതുപോലെ തന്നെ നിരവധി സ്കൂളുകളിലും അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ആ സിനിമ പ്രദർശിപ്പിച്ചു. വളരെ നല്ല പ്രതികരണം ആ സിനിമയിൽ നിന്നുണ്ടായി. രണ്ടാമത് ഹേ എന്ന് പറയുന്ന ഒരു സിനിമ, അതും ഇതുപോലെ തന്നെ വളരെ സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരു സിനിമയായി ജനം അത് അംഗീകരിച്ചു, അല്ലെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം നമുക്ക് മൂന്നാമതും ഒരു സിനിമ വേണ്ടേ എന്ന് ഒരു നിർദ്ദേശം വെച്ചത്. ആവാലോ എന്ന് പറഞ്ഞു. അങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ചു. പിന്നെ അപ്പോൾ ഇതിന് പറ്റിയ ഒരാൾ വേണ്ടേ, നല്ല അഭിനയിക്കാൻ കഴിവുള്ളത്. അപ്പോഴാണ് പറഞ്ഞത് നമ്മുടെ നാഷണൽ ജനറൽ സെക്രട്ടറി ശ്രീ സലീം, അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിച്ചു. പിന്നെ മറ്റൊന്നും എനിക്ക് ആലോചിക്കേണ്ടി വന്നില്ല. കാരണം കുട്ടിയാതോ കണ്ട എനിക്ക് പിന്നെ കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ശരി, കലന്തൻ ബഷീറെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നല്ലൊരു കോമ്പിനേഷൻ അതിലുണ്ടായി. ബാലാജിയും സലീമും കലന്തൻ ബഷീറും മൂന്ന് പേരും ചേർന്നപ്പോൾ ആ സിനിമ ഒരു നല്ല ഒന്നാന്തരം സിനിമയായി മാറി. കാരണം ഞാൻ കൂടുതലോട് പറഞ്ഞ അതിൻ്റെ ഒരു ആവേശം കെട്ടടങ്ങും അല്ലേ കലന്തൻ ബഷീർ? അത് ആളുകൾ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണം മനസ്സിലാവുക. ലഹരിക്കെതിരെയുള്ളൊരു പോരാട്ടം അത് ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. കലന്തൻ ബഷീർ അതിനുവേണ്ടി കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. രാവ് പകലൊന്നുമില്ലാതെ പുള്ളി അത് ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതിലഭിനയിച്ച ഞാൻ മൂന്ന് പേരുടെ പേര് മാത്രമേ പറഞ്ഞുള്ളൂ. അതിൻ്റെ പിന്നണിയിൽ ഒരുപാട് സിനിമാ പ്രവർത്തകരുണ്ട്, അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരോടും എൻ എച്ച് ആർ എസ് എഫിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ സിനിമ ഒരു സക്സസ് ആവണം. അതുപോലെ തന്നെ പറയാനുള്ളത് N H R S C F എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് പത്രക്കാരുള്ളതുകൊണ്ട് പറയുകയാണ്. ഞങ്ങൾ ഈ സംഘടന രണ്ടായിരത്തി പതിനാല് മുതൽക്ക് ഈ രാജ്യത്ത് പ്രവർത്തന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം കൊണ്ട് ഞങ്ങൾ പതിനെട്ടായിരത്തോളം മെമ്പർമാർ ഈ രാജ്യത്ത് ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. കലന്തർ ബഷീറും സലീമും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഈ സംഘടനയുടെ നല്ല മെമ്പർമാരാണ്. വിദേശത്തും യു കെയിലും അതുപോലെ തന്നെ നേപ്പാളിലും ആ, ശ്രീലങ്കയിലും ഖത്തറിലുമൊക്കെ ഞങ്ങളുടെ സാന്നിധ്യമുണ്ട്. ഞങ്ങൾക്ക് ഈ ഇതിന് വേണ്ട സഹായങ്ങൾക്ക് ഇതിന് ശക്തി ഈ സമൂഹമാണ്, ഭാരത സമൂഹമാണ്, അല്ലെങ്കിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ഏഹ്, സമൂഹമാണ് ആ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം തരുന്നത്. ഞങ്ങൾ ഈ ജനങ്ങളെ സേവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഈ പോരാട്ടം, ലഹരിക്കെതിരെ എന്ന് മാത്രമല്ല സാമൂഹിക തിന്മയ്ക്കെതിരായിട്ടുള്ള ഈ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും എന്ന ഈ ഹാളിലെ ജനങ്ങളെ മുൻനിർത്തി ഞങ്ങൾ ഉറപ്പ് തരുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു. ആ, ഞാൻ അടുത്ത് കൂടുതലായി സംസാരിക്കുന്നില്ല. ഇനി ചോദ്യങ്ങൾ വന്നതിനനുസരിച്ച് മറുപടി പറയാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കലന്തൻ ബഷീറിന് കൊടുക്കുന്നു.
Good evening all. First of all, thanks N H R I C. അവരാണ് എനിക്ക് ഇങ്ങനൊരു അവസരം തന്നത്. സെക്കൻഡ്, കളന്തം ബഷീർ. കളന്തം ബഷീറാണ് എന്നിലൊരു അഭിനേതാവുണ്ടെന്ന് കണ്ടെത്തുന്നതും എന്നെ അതിനെ ക്ഷണിക്കുന്നതും. ആദ്യമൊന്നും ഞാൻ വിചാരിച്ചില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ആവുമെന്ന്. പക്ഷേ I am so happy. ഞാനത് കണ്ടിരുന്നു, വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. Thanks Kalantham Basheer, thanks N H R I C sir. പിന്നെ ഞങ്ങളൊരു ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടുള്ള പ്രവർത്തനമായിരുന്നു. അതിനകത്ത് ബാലാജിയെ പോലുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ നമുക്ക്, ഞാൻ സിനിമയിൽ ഫസ്റ്റാണ്. കുറേ കാലങ്ങളായി ഞാൻ കണ്ണാടിയുടെ മുമ്പിലൊക്കെ അഭിനയിക്കാറുണ്ടായി, സിനിമയിൽ ഞാൻ ഫസ്റ്റ് ആയിരുന്നു. അപ്പോൾ ബാലാജിയാണ് എനിക്ക് ഒരുപാട് സപ്പോർട്ടൊക്കെ തന്നത്. Thanks Balaji. അതുപോലെ തന്നെ ക്യാമറാമാൻ ശ്രീജിത്ത്, എല്ലാവരോടും സ്പെഷ്യൽ thanks പറയാണ്.
നമ്മളതിൻ്റെ കണ്ടൻറ്റാണ് നോക്കേണ്ടത്. നിങ്ങൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നതിനേക്കാൾ ഉപരി ആ സ്റ്റോറി എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്. ഏ, നമുക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, പോലീസുകാരുടെ മക്കൾ പോലും ആ, അല്ലെങ്കിൽ പോലീസുകാരുടെ മക്കൾ ഇതിലൊന്നും പെടില്ല എന്നൊരു മിഥ്യാധാരണ ഉണ്ട്. അപ്പം നമ്മുടെ ഈ സന്ദേശത്തിൽ പറയുന്നത് ഈ ഒരു മെനാസിൽ ആരും പിന്നെ ഒഴിവാക്കപ്പെടില്ല, എല്ലാവരുടെ മക്കൾക്കും ഇത് സംഭവിക്കാമെന്നൊരു സന്ദേശം കൂടി അതിനകത്തുണ്ട്. അതാണ് പ്രൊജക്റ്റ് ചെയ്തിട്ട് കാണിച്ചേക്കുന്നത്. ജാനകിക്കാട് പോലീസ് സ്റ്റേഷൻ്റെ സ്റ്റോറിയുടെ കണ്ടന്റ് അതാണ്.